മിസൈൽ രാജാക്കന്മാരെന്നറിയപ്പെടുന്ന ഇറാന്റെ പക്കൽ നിരവധി മിസൈലുകളുണ്ട്. അവർ അങ്ങനെ സ്ഥിരമായി തങ്ങളുടെ ശക്തി പുറത്തു കാണിക്കാറില്ല എങ്കിലും ശത്രു രാജ്യങ്ങളെ ഭയപ്പെടുത്താൻ മിസൈലുകൾ പുറത്തെടുക്കാറുമുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മിസൈലുകളുടെ പ്രദർശനം നടത്താറുമുണ്ട്. അതൊക്കെ റഷ്യയ്ക്ക് നൽകി സഹായിക്കാറുമുണ്ട്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിലേക്ക് കയറ്റി അയക്കാറുമുണ്ട് അമേരിക്കയെ തീർക്കാനായി. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ മിസൈലാണ് ജിഹാദ്. പുതിയ പ്രസിഡന്റ് അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായാണ് ഇങ്ങനെയൊരു മിസൈൽ പ്രദർശനം എന്നതും ശ്രദ്ധേയമാണ്. Iran റവല്യൂഷണറി ഗാർഡ് എയ്റോസ്പേസ് ഡിവിഷനാണ് Jihad missile രൂപകൽപ്പന ചെയ്തത്. ആയിരം കിലോമീറ്റർ പ്രവർത്തന പരിധിയുള്ളതാണ് മിസൈൽ. ജിഹാദിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ Iran ഇതുവരെ കൈമാറിയിട്ടുമില്ല. രഹസ്യമായ ആക്രമണത്തിന് കരുതി വച്ചിരിക്കുകയാണെന്നത് വ്യക്തം. ഷാഹിദ് ഷാഹിദ് വൺ ത്രീ സിക്സിന്റെ നവീകരിച്ച പതിപ്പായ വൺ ത്രീ സിക്സ് ബി ഡ്രോണും പരേഡിൽ അവതരിപ്പിച്ചു. നാലായിരം കിലോമീറ്ററിലധികം ദൂരത്തിൽ ആക്രമണം നടത്താൻ ഇവയ്ക്ക് സാധിക്കും. രണ്ടായിരത്തി എട്ടിൽ ഡമാസ്കസിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയിലെ മുതിർന്ന വ്യക്തിയായ ഇമാദ് മുഗ്നിയെ മകന്റെ പേരിലാണ് ഈ മിസൈൽ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിറിയയിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ ഇസ്രയേലിയാണെന്ന് ആരോപിച്ചാണ് ജിഹാദ് കൊല്ലപ്പെട്ടത്. ഇതിന്റെ സ്മരണാർത്ഥമാണ് അവർ മിസൈലിന് ആ പേര് നൽകിയത്. കഴിഞ്ഞ വർഷം Iran അവതരിപ്പിച്ച മിസൈലാണ് ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈൽ ഫത്താഫ്. ഇറാന്റെ വജ്രായുധം എന്ന് പറയാവുന്ന മിസൈൽ ഏത് ശത്രു മിസൈൽ സംവിധാനങ്ങളെയും തുളച്ചു കയറി ആക്രമിക്കാനുള്ള കരുത്തുണ്ടെന്ന് Iran അവകാശപ്പെട്ടിരുന്നു. ആയിരത്തി നാനൂറ് കിലോമീറ്റർ വരെ ഈ മിസൈലിനും റേഞ്ചുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയാണ് മിസൈലിന് പേര് നൽകിയത് എന്ന് കരുതപ്പെടുന്നു. ജേതാവ് എന്നതാണ് ഫത്ത എന്ന പേരിനർത്ഥം. ശബ്ദവേഗത്തിന്റെ പതിനഞ്ചു മടങ്ങ് വേഗം കൈവരിക്കാനും ഇതിന് കഴിയുമെന്ന് കരുതപ്പെടുന്നു. പൊതുവെ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പാടാണ്. ഇതിനു പുറമെ ഫത്തായിൽ അധികമായുള്ള രഹസ്യ ചലന സംവിധാനങ്ങൾ മിസൈലിനെ കൂടുതൽ അപകടകാരി ആക്കുന്നുമുണ്ട്. ലോകത്തെ പല പ്രമുഖ എയർ ഡിഫൻസ് സംവിധാനങ്ങളെയും ചെറുക്കാൻ ഫത്തായിക്ക് കഴിയും. ഇസ്രയേലിന്റെ അയൺ ഡോം പോലുള്ള സംവിധാനങ്ങളെയും ഫത്ത നിഷ്പ്രഭമാക്കുമെന്ന് Iran അവകാശപ്പെടുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ശേഷിയും മിസൈലിനുണ്ടെന്ന് റവല്യൂഷണറി ഗാർഡ്സ് പറയുന്നു. മധ്യപൂർവ്വദേശ മേഖലയിൽ ഹൈപ്പർസോണിക് മിസൈൽ അവതരിപ്പിക്കുന്ന ആദ്യ രാജ്യമായി ഇതോടെ Iran മാറുകയും ചെയ്തിരുന്നു. രണ്ട് സ്റ്റേജുകളുള്ള മിസൈൽ ഖര ഇന്ധനത്തിലാണ് പ്രവർത്തിക്കുന്നത്. റഷ്യ, ചൈന, യു എസ് എന്നിവയാണ് ഹൈപ്പർസോണിക് മിസൈൽ സ്വന്തമായുള്ള മറ്റ് രാജ്യങ്ങളെന്നും പറയപ്പെടുന്നുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിച്ച ശേഷവും നിയന്ത്രിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ കഴിയും. സ്വാഭാവികമായും ഏതൊരു രാജ്യത്തിനും പ്രതിരോധ രംഗത്ത് വലിയ മേൽക്കൈയാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ നൽകുക. റഷ്യയാണ് ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ മുന്നിട്ട് നിൽക്കുന്നത്. റഷ്യയും ചൈനയും ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ ഒരു നിര ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ റഷ്യ മാത്രമാണ് യുദ്ധത്തിൽ ഹൈപ്പർസോണിക് ആയുധം പരീക്ഷിച്ചത്.
റിസർവ് ഉൾപ്പെടെ പത്ത് ലക്ഷത്തോളം സൈനികരും അഞ്ഞൂറ്റി അൻപത് യുദ്ധവിമാനങ്ങളും രണ്ടായിരത്തോളം ആക്രമണ ടാങ്കുകളും ഒക്കെ കയ്യിലുണ്ടെങ്കിലും മിസൈൽ സാങ്കേതിക വിദ്യയിൽ വലിയ ശ്രദ്ധ Iran നൽകുന്നുണ്ട്. മേഖലയിലെ വലിയൊരു ശാക്തിക പ്ലെയറാകാൻ മിസൈലുകൾ വലിയ രീതിയിൽ സഹായകമാകുമെന്ന തിരിച്ചറിവാണ് ഇതിന് കാരണം. ഇസ്രയേൽ വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണത്തിന് ഉപയോഗിച്ച മിസൈലുകൾ ഫാഡി വൺ, ഫാഡി ടു എന്നിങ്ങനെ രണ്ട് പുതിയ മിസൈലുകളാണ് എന്നും പറയപ്പെടുന്നു. ഇതിന്റെ ഉറവിടം എവിടെയാണെന്നും ഹിസ്ബുള്ള ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. Iran ആണ് ഹൂതികൾക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ആയുധം നൽകുന്നത് എന്നത് പകൽ പോലെ സത്യമാണ്. അപ്പോൾ ഇതും Iran നൽകിയതാകും. അങ്ങനെയെങ്കിൽ Iran ന്റെ കയ്യിൽ പ്രദർശിപ്പിക്കാത്ത എത്ര ഡസനിലധികം മിസൈൽ ഉണ്ട് എന്നറിയാൻ മാത്രമേ ബാക്കിയുള്ളൂ.